ഹായ്, നമുക്കിന്നൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കിയാലോ? vegetable biriyani. എൻ്റെ അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമുള്ളതാണ്. അമ്മയ്ക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇന്ന് നമുക്ക് vegetable biriyani ഉണ്ടാക്കാം. എങ്ങനെ ഉണ്ടാവും നമുക്ക് നോക്കിയാലോ? അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് നമ്മുടെ vegetable biriyani ഉണ്ടാക്കാം. അതിനാവശ്യമായ സാധനങ്ങൾ: സവാള 3 എണ്ണം, തക്കാളി 3 എണ്ണം, ക്യാരറ്റ് ഒരു വലുത്, കിഴങ്ങ് 2 എണ്ണം, പയർ 100 ഗ്രാം, വെളുത്തുള്ളി ഒരു കുടം, ഇഞ്ചി ഒരു കഷ്ണം, പച്ചമുളക് 3 എണ്ണം, ചെറുനാരങ്ങ 2 എണ്ണം, മല്ലി ഇല പുതിന ഇല 50 ഗ്രാം, സോയാബീൻ, ഗ്രീൻ പീസ്, വെളിച്ചെണ്ണ, തൈര്, നെയ്യ്, വെജിറ്റബിൾ മസാല, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, തൈര്, ബിരിയാണി അരി. അപ്പൊ നമ്മുടെ ബിരിയാണി റൈസ് വേവിച്ചെടുക്കാനുള്ള വെള്ളം നമ്മൾ വെച്ചിട്ടുണ്ട് ചെമ്പില്. ഇതിലേക്ക് നമ്മൾ ക്യാരറ്റ് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്, നമ്മുടെ ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട്, കറുവപ്പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒന്ന് നന്നായി തിളച്ച് വരട്ടെ. എന്നിട്ട് നമുക്ക് അരിയിട്ട് അരി വേവിച്ചെടുക്കാം. അപ്പൊ നമ്മുടെ ബിരിയാണിക്ക് ആവശ്യമായ വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്ക് ബിരിയാണിയുടെ അരി ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് നമുക്ക് അരി ഒന്ന് ഇളക്കി കൊടുക്കാം. അരി ഒന്ന് വേവായി വരട്ടെ. അപ്പൊ നമുക്ക് നമ്മുടെ വെജിറ്റബിൾ ബിരിയാണിയിലേക്കുള്ള മസാല ഉണ്ടാക്കിയെടുക്കാം. ആദ്യം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. നമ്മുടെ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വഴറ്റുന്നുണ്ട് നമ്മള്. നമുക്ക് ഇതിനോടൊപ്പം തന്നെ നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതിട്ട് കൊടുക്കാം. ഇത് നന്നായി പച്ചമണം പോകുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. അപ്പൊ നമ്മുടെ ഉള്ളിയും നന്നായി വഴറ്റി വന്നിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നമ്മൾ ഇട്ട് കൊടുത്തത് നന്നായി പച്ചമണം പോയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ തക്കാളി അരിഞ്ഞു വെച്ചിട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക്. നന്നായി വേവായി വരട്ടെ.
നമ്മൾ ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണേ. ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. അപ്പൊ നമ്മുടെ ഉള്ളി തക്കാളിയൊക്കെ നന്നായി വഴറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ മസാലപ്പൊടികൾ നമുക്ക് ഇട്ട് കൊടുക്കാം. ആദ്യമായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് വെജിറ്റബിൾ മസാലയാണ്. നമ്മൾ ഉണ്ടാക്കിയെടുത്ത മസാലയാണ്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വലിയ ജീരകം, ചെറിയ ജീരകം പൊടിച്ചത് എല്ലാം കൂടെ ഇട്ടുള്ള ഒരു മസാല നമ്മൾ ഉണ്ടാക്കിയെടുത്തതാണ്. കുറച്ച് മല്ലി കൂടെ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യാണ്. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് പച്ചമണം ആവുന്നത് വരെ നമുക്കിതൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ മസാല നന്നായി വേവായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു കപ്പ് തൈര് ഒഴിച്ചു കൊടുക്കാം. രണ്ട് ചെറുനാരങ്ങയുടെ നീര് കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് നന്നായി തിളച്ച് സെറ്റ് ആകുമ്പോൾ നമുക്ക് നമ്മുടെ വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന സോയാബീൻ ഇട്ട് കൊടുക്കാം. നമ്മുടെ ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കാം. നമ്മുടെ വെജിറ്റബിൾസ്, ക്യാരറ്റ്, പയറ്, കിഴങ്ങ്, ബീട്രൂട്ട് എല്ലാം കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്ത് സെറ്റാക്കി എടുക്കാം നമുക്ക്. കുറച്ച് മല്ലിയിലെ പുതിനയിലെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. സെറ്റായി വരട്ടെ. അപ്പൊ നമ്മുടെ അരി വേവായിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ബിരിയാണി ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് അരി ഇതിലേക്ക് ഊറ്റിയിടാം. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലി പുതിന ഇട്ട് കൊടുക്കാം. കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ബാക്കി അരി കൂടി ഇതിന്റെ മുകളിൽ ഊറ്റിയിട്ട് കൊടുക്കാം.
അപ്പൊ നമ്മളെല്ലാ ചോറും ഇതിലേക്ക് ഊറ്റിയിട്ടിട്ടുണ്ട്. നമുക്കിതിന്റെ മുകളില് നമ്മുടെ സവാള, മുന്തിരി, കാഷ്യൂനട്ട് ഫ്രൈ ചെയ്ത് ഇട്ട് കൊടുക്കാം. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലി പുതിന ഇട്ട് കൊടുക്കാം. ബാക്കി നെയ്യ് കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായി ദം ചെയ്തെടുക്കണം. അപ്പൊ നമ്മുടെ ബിരിയാണി നമുക്ക് ദം ചെയ്തെടുക്കാം. അടപ്പ് വെച്ച് കൊടുക്കാം. നമ്മുടെ അടുപ്പിന്റെ മുകളിലാണ്. പിന്നെ ആവശ്യമായ കണലൊക്കെ ഇട്ട് കൊടുക്കാം നമുക്ക്. അപ്പൊ നമ്മുടെ vegetable biriyani ready ആയിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ ദമ്മൊന്ന് പൊട്ടിച്ച് നോക്കാം. ആയി, നന്നായി ആവിയൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. ആയി, നല്ല ദമ്മായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ vegetable biriyani ready ആയിട്ടുണ്ട്. സൂപ്പർ സ്മെല്ലാണ്, സൂപ്പർ ടേസ്റ്റ് ആണ്. കൂടെ ഒരു സലാഡും ഉണ്ട്. അപ്പൊ എല്ലാവരും സമയം കിട്ടുമ്പോൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് പിന്നെ കാണാം.